സുഹൃത്തുക്കളെ, Limra martial arts academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ പിടിച്ചാൽ ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാലുള്ള ഒരുപാട് രീതികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതുപോലെ കൊട്ടുക, അതുപോലെ തന്നെ കണ്ടോ ഇങ്ങനെ എടുത്തിട്ട് ചുഴറ്റിയിടുക, അതുപോലെ തന്നെ കണ്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഈ രീതിക്ക് വിടുക, അതുപോലെ പിടിച്ച ഇങ്ങനെ ഈ രീതിക്ക്, ഇങ്ങനെ ഒരുപാട് രീതികൾ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വേണ്ട പിടിച്ചാൽ ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലേക്ക് പിടിച്ചിട്ടുള്ള രീതിയാണ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ചെയ്യാൻ പോണത് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ എടുക്കുക കണ്ടോ, ഇങ്ങനെ എടുത്തതിന് ശേഷം കണ്ടോ തിരിഞ്ഞത് കണ്ടോ, ഇങ്ങനെ നേരത്തെ അവർ വലത് കൈ കൊണ്ട് വലത് കൈയിലാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടോ നേരെ ഈ പൊസിഷനിലേക്ക് എടുത്തു. ഈ പൊസിഷനിലേക്ക് എടുത്തതിനോട് കൂടിയിട്ട്, കാരണം അവർ സാധാരണ ഒരാൾ പിടിക്കുമ്പോൾ ടൈറ്റിലാണല്ലോ പിടിക്കുക, ടൈറ്റ് പിടിച്ചാൽ അപ്പോൾ നമ്മൾ ആദ്യം ഈ രീതിക്ക് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അവർ ടൈറ്റ് പിടിക്കുന്ന ആളായതുകൊണ്ട് അവർ പെട്ടെന്ന് പിടുത്തം വിടൂല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ വലത് കൈ ആയതുകൊണ്ട് അവരുടെ വലത് കൈയിൻ്റെ കണ്ടോ ഈ മുട്ടിനോട് ചാരിയിട്ട് ഇതിലേക്ക് എടുത്തു കണ്ടോ. ഇനി ഈ കൈയിനെ ഇങ്ങോട്ടും ഇതിനങ്ങോട്ടേക്കും മടക്കുക. മടക്കിയിട്ട് വന്നതിനോട് കൂടിയിട്ട് അവരെ കൈയിൻ്റെ ഫിംഗറിലേക്ക് എന്ത് ചെയ്യുക, ക്യാച്ച് ചെയ്ത് കണ്ടോ. ഇത് അവർ പിടുത്തം വിടാതിരിക്കാനാണ്. അപ്പോൾ ഇനി അവർക്ക് പെട്ടെന്ന് ആ കൈ വലിക്കാൻ കഴിയില്ല. ഇനി നമ്മൾ നമ്മുടെ വലത് കൈയിനെ നമ്മളുടെ കയ്യിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലേക്കോ വെച്ചിട്ട് കണ്ടോ ഇരുത്തുക കണ്ടോ. ഇത് ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിക്കണതിനോട് കൂടിയിട്ട് തന്നെ അവരെ ജോയിൻറ്റ് പൊട്ടും. ജോയിൻറ്റ് പൊട്ടും പറഞ്ഞാൽ ഒരൊറ്റ സെക്കൻഡ് മതി ജോയിൻറ്റ് പൊട്ടുക. അത്രയും ടൈറ്റിലാണ് ഈ ജോയിൻറ്റ് ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക കണ്ടോ. ഇപ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ എന്താ പാട് കണ്ടോ. കാരണം ഇത് സാധാരണ ഒരു ടെക്നിക്ക് പോലല്ല, ഈ പൊസിഷനിലായതുകൊണ്ട് അത്തിരി നല്ല വേദനയൊക്കെ കാരണം ജസ്റ്റും താത്തുമ്പോഴൊക്കെ അവർക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെയ്യുന്നത് അവരെ കാലിലേക്ക് ചവിട്ട് ചെയ്യുക കണ്ടോ. അതെന്താ വെച്ചാൽ അവരെ മറ്റു കാലുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു കൈ കൊണ്ടോ ഒന്നും അറ്റാക്കിങ് പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ചവിട്ടി പിടിക്കുന്നത്. ഇനി ജസ്റ്റ് കണ്ടോ ഈ പൊസിഷനിലേക്ക് ഇങ്ങനെ ഇരുത്താം. ശരിക്കിത് സാധാരണ രീതിക്ക് ഇരുത്താനുള്ള ഗ്യാപ്പൊന്നും കിട്ടില്ല. അതിങ്ങനെ ഒന്നിട്ട് താഴ്ത്തുന്നതിനോട് കൂടിയിട്ട് ജോയിൻറ്റ് പൊട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ആളെ ഒതുക്കി ഇരുത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പൊസിഷനിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്താം കണ്ടോ. അതാകുമ്പോൾ അവർ മറ്റേ കൈ കൊണ്ട് അറ്റാക്കിങ് വരില്ല, നമുക്ക് സുഖസുന്ദരമായിട്ട് അവരെ ഇരുത്താനും കഴിയും. മാത്രമല്ല ഇത് പ്രസ്സിങ് വരുന്നതിനോടുകൂടി അവരെ ശ്രദ്ധ ഫുള്ള് ഇതിലായിരിക്കും. അറ്റാക്കിങ് തിരിച്ച് ചെയ്യാന്നുള്ള ആ ഒരു മൈൻഡിക്ക് അവർ എത്തിപ്പെടില്ല. ഇതാണ്. അപ്പോൾ ഈ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്നുകൂടി നോക്കാം. കണ്ടോ, വലത് കൈ കൊണ്ട് പിടിച്ചു. എപ്പോഴും നോക്കേണ്ടത് ഇപ്പോൾ വലത് കൈ കൊണ്ട് വലത് കൈയാണ് പിടിച്ചിട്ടുള്ളത്. ഇതേപോലെ ഇടത് കൈ കൊണ്ട് ഇടത് കൈനെ പിടിച്ചാൽ ഈ രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. സെയിം സൈഡ് കൈ കൊണ്ട് പിടിച്ചാൽ ഇതേ രീതിയിൽ വരുമ്പോൾ ഈ ടെക്നിക്ക് ചെയ്യാൻ പാടില്ല. ക്രോസ് ചെയ്തിട്ടുള്ള പിടുത്തത്തിലാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഫസ്റ്റ് ചെയ്യണത് ഈ പൊസിഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
രണ്ടാമത് ചെയ്യണത് ഇതിലേക്ക് കൊണ്ടുവരിക കേട്ടോ. മൂന്ന് ഇതിങ്ങനെ മടക്കുക. നാല് അവരെ കയ്യിലേക്ക് ക്യാച്ച് ചെയ്യുക കേട്ടോ. അഞ്ച് നമ്മളെ കയ്യിലേക്കോ അല്ലെങ്കിൽ അവരുടെ കയ്യിലേക്കോ തിരിച്ചു പിടിക്കുക. ആറ് കണ്ടോ ട്വിസ്റ്റിങ് കണ്ടോ. ശരിക്കും ഇതിങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ആക്കണതിനോട് കൂടി ജോയിൻറ്റ് പൊട്ടും. അപ്പോൾ നമ്മൾ അവരെ ജസ്റ്റ് ഒന്ന് വേദനിപ്പിച്ചിരുത്തുക എന്നുള്ള രീതിക്കാണ് പതുക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരെ കാലിലേക്ക് ചവിട്ടുക, ഇതുണ്ടോ ഇങ്ങനെ ഇരുത്തുക. ഇനി ഇതേ കൈനെ ഇങ്ങനെ ഒന്ന് താഴ്ത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിലേക്ക് അല്ലെങ്കിൽ അവരിലേക്കൊന്ന് ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ അവർക്ക് ആ കൈ കൊണ്ട് പൊക്കിയിട്ട് കുത്താനോ അല്ലെങ്കിൽ ഇടിക്കാനോ കഴിയില്ല. മാത്രമല്ല നമുക്ക് അവരെ ഒതുക്കി കറക്റ്റാക്കിയിട്ട് അതിൽ സഹിക്കാൻ പറ്റാത്ത വേദനയോട് കൂടി ഒതുക്കി അവിടെ ഇരുത്താനും കഴിയും. അപ്പോൾ അതാണ് ഈ രീതി. അപ്പോൾ ഈ രീതി എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധാപൂർവം എന്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക. അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് വളരെ സ്ലോവിലാണ് ചെയ്ത് പഠിക്കുന്നത്. ഒരിക്കലും പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ചെയ്ത് പഠിക്കരുത്. കാരണം ഇത് ജോയിൻറ്റിന് അത്രയും പെട്ടെന്ന് പ്രശ്നം വരുന്ന ഒരു ലോക്കാണിത്. അപ്പോൾ ഇത് സ്ലോ പഠിക്കുമ്പോൾ സ്ലോവിൽ പഠിച്ചിട്ട് എന്ത് ചെയ്യുക, one two three four five ഇങ്ങനെ അഞ്ച് ഘട്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, എടുത്തിട്ട് ചെയ്ത് പഠിക്കുക. ഇതിപ്പോൾ ഞാൻ ലൂസിലാണ് പിടിച്ചിട്ടുള്ളത്. കാരണം അവരെ കയ്യ് ഈ പൊസിഷനിലേക്ക് വന്നും കൊണ്ട് കണ്ടോ, ഇതാണ് അവർ ഇത് ഇങ്ങോട്ട് മലർന്ന് ഇതൊരു ടൈറ്റ് ആവുകയാണ്. അപ്പോൾ ഈ ജോയിൻറ്റിനാണ് എന്ത് ഈ പിന്നെ ഇവിടെ ഈ ആണി കണ്ടോ, ഈ ഭാഗത്തേക്കാണ് കൂടുതൽ വേദന വരിക. മാത്രമല്ല ഇതൊന്നോട്ട് ട്വിസ്റ്റ് ആവണതിനോട് കൂടിയിട്ട് ആ സ്പോട്ടിൽ വേഗം പൊട്ടും ചെയ്യും. അപ്പോൾ അതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം എന്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും.